മെഷീൻ കല്ല് ഇതൊക്കെ കൊണ്ടൊരു പഠിച്ചോനെ, അത് വെച്ചാ പൊട്ടൂല.
ഇതാണ്. ഇത് വെച്ചാൽ പൊട്ടൂല.
ഏ
ഇല്ല ഇല്ല ഇല്ല, ഇത് വെച്ചാലും പൊട്ടൂല.
ആ ഇഞ്ഞും കല്ല് വെക്കാല, അതാ കൊണ്ടുവരും, ഇഞ്ഞും വെക്കളതാ.
കാരണം എന്താ, നമുക്ക് ഇനിയും കല്ല് വെക്കാം, കല്ല് വെക്കാൻ പറ്റും. ഒരുപാട് കല്ല് നമുക്ക് വെച്ച് നോക്കിയാലും അതങ്ങനെ പൊട്ടുന്ന ഐറ്റം ബോക്സ് അല്ല, കയറുന്നാലും പൊട്ടൂല.
ആ പൊട്ടൂല.
അത്യാവശ്യം നല്ല കട്ടിയുള്ള ഐറ്റം ബോക്സാണ്. നമ്മൾ
നിങ്ങൾ ഇവിടുന്ന് ഇൻക്യുബേറ്റർ കൊണ്ടുപോയിട്ടുണ്ടോ?
ആ, ഞങ്ങളൊരു പത്തെണ്ണത്തിലേറെ കൊണ്ടുപോയിട്ടുണ്ട് കൊണ്ടുപോയിട്ടുണ്ട്.
ഇവിടുന്ന് കൊണ്ടുപോയിട്ടുണ്ടല്ലേ? നിങ്ങളെവിടെ സ്ഥലം?
ഞങ്ങൾ പുതുപ്പറമ്പ്.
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 കോഴികളുണ്ടോ?
കോഴികളുണ്ട്.
ആ, അങ്ങനെ വിരിയിച്ചു കൊടുക്കല അതോ ഫാം
വിരിവി വിരിവിച്ചിട്ട് കൊടുക്കലാണ്, ഫാമായിട്ട് തന്നെ ഉണ്ട്.
ഉണ്ടല്ലേ? അല്ല സഫീറ, അനക്കിപ്പോ ഈ ഇൻക്യുബേറ്ററുകളൊക്കെ കണ്ടിട്ട് ഇപ്പൊ അനക്കെന്താ തോന്നുന്നത്?
ഉം. അല്ല, അത് സംഭവമാണ്.
ഏ
പഴയ കാലത്ത്, അതായത് മുമ്പൊക്കെ നമുക്കിപ്പോൾ ഒരു കോഴിക്കുട്ടിനെ വിരിപ്പിക്കണം എന്നുണ്ടെങ്കിൽ അട വെച്ച് ഒരു ആറോ ഏഴോ മുട്ടയാണ് വിരിക്കാൻ പറ്റുള്ളൂ.
ആ
ഇതിപ്പോൾ പറഞ്ഞു കേട്ടിടത്തോളം സംഭവം അടിപൊളിയാണ്.
ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് മജീദ് ഭായിയുടെ അടുത്താട്ടോ. കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോയിൽ കാണിച്ചിരുന്നു കല്ല് വെച്ചാൽ പൊട്ടാത്ത ഇൻക്യുബേറ്റർ, അത്ര സ്ട്രോങ് ആയിട്ടുള്ള ഇൻക്യുബേറ്റർ. അപ്പൊ ഇവിടെ ഒരുപാട് ഇൻക്യുബേറ്ററുകൾ ചെയ്തു കൊടുക്കുന്നുണ്ട് കണ്ടോ. ഇതൊക്കെ ഇപ്പൊ ഇന്ന് കൊറിയറായിട്ട് അയക്കാനുള്ള ഇൻക്യുബേറ്റർ ആണ്. നമ്മൾ വീട്ടിൽ കുറച്ച് കോഴിനെ വളർത്തുന്നവർക്ക് മുട്ട വിരിയിക്കാൻ പറ്റുന്ന ഇൻക്യുബേറ്ററുകളാട്ടോ. നൂറ് മുട്ട വെക്കാം, അൻപത് മുട്ട വെക്കാനൊക്കെ പറ്റിയ ചെറിയ ഇൻക്യുബേറ്റർ മുതൽ വലിയ ഇൻക്യുബേറ്റർ വരെ ഉണ്ട്. ഓട്ടോമാറ്റിക്, സെമി ഓട്ടോമാറ്റിക്കിലൊക്കെ ആയിട്ടുള്ള ഇൻക്യുബേറ്ററുകളുണ്ട്. അന്നേ കല്ല് വെച്ചിട്ട് നമ്മൾ താബൂക്കിന്റെ കട്ടയാണ് വെച്ചിട്ട് മെഷീൻ കല്ല് വെച്ചാൽ പൊട്ടുന്നാണ് പല ആൾക്കാരുടെ അഭിപ്രായം. അത് മെഷീൻ കല്ല് വെക്കാൻ ധൈര്യം ഉണ്ടോ നിങ്ങൾക്ക്?
ധൈര്യമുണ്ട്.
ഏ
ഒരുപാട് ആൾക്കാർ പറഞ്ഞ കംപ്ലൈൻ്റ് ആണ് നമ്മളെ ഈ കൊറിയർ അയച്ചാൽ thermocol box അല്ലേ പൊട്ടുക എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
ആ ആ
അപ്പോൾ നമുക്കിത് തെളിയിക്കണമല്ലോ. കാരണം നമ്മൾ എത്ര ആൾക്കാരോട് പ ആ
അത് തെളിയിക്കണം, പൊട്ടൂല എന്നുള്ളതല്ലേ. അപ്പൊ ഇവിടൊക്കെ അത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. ഇതൊക്കെ കണ്ടല്ല, ചെറിയ പെട്ടി, ചെറിയ ബോക്സ്. ഇത് നാൽപ്പത് മുട്ടന്റെ അറുപത് കോഴിമുട്ട മാറ്റാം.
ഇത് നമുക്ക് അറുപത് കോഴിമുട്ട കാണിച്ചോ,
ഇതിപ്പോ ഒരു മെഷീൻ കല്ലാണ്ട് വെച്ചാൽ ഒന്നും സംഭവിക്കൂല.
ഒന്നും സംഭവിക്കൂല.
അപ്പൊ ധൈര്യമായിട്ട് നമുക്ക് കൊറിയർ ആക്കാം. ചിലർക്ക് ഒരു പേടി ഉണ്ടാവും, ഇത് തെർമോക്കോളിന്റെ ബോക്സ് ആണ്, അതുകൊണ്ട് കംപ്ലൈന്റ് ആവുമെന്നുള്ളത്. അപ്പൊ ആ മജീദ്ക്ക് ഇതിലൊരു മെഷീൻ കല്ലാട്ടോ വെക്കാൻ പോകുന്നത്, പൊട്ടുമെന്ന് നമുക്ക് നോക്കാം. ഇതിമപ്പോ നമുക്ക് കല്ല് വെക്കാൻ പറ്റുമോ? ഈ പെട്ടിമേ പലതുണ്ടല്ലേ, ഒക്കെ ഒരേപോലെ തന്നെ.
ആ ഇത് ആ ഇത് ഇത്
ഇത് എടുത്താ, ഇത് എടുത്താ തെലത്ത് വെച്ചാ നമുക്ക് കേറിക്കാൻ പറ്റുമോ? കേറിക്കാൻ പറ്റുമോ?
ഈ ബോക്സ് നമുക്ക് കയറി നിൽക്കാം, കയറി നിൽക്കാൻ പറ്റും, ഒരു കംപ്ലൈൻറ്റും ആവില്ല.
കേറിക്കാ ഒരു കംപ്ലൈന്റ് ആവില്ല. ആ കല്ല് വെക്കും ചെയ്യാം.
കല്ല് വെക്കും ചെയ്യാം.
ആ അത്രയും സ്ട്രോങ് ആണ് അല്ലേ?
അപ്പോൾ ആ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നതാണ് ഈ ഇൻക്യുബേറ്റർ thermocol ബോക്സ് അല്ലേ കൊറിയർ അയച്ചാൽ പൊട്ടൂല എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
ആ ആ ആ
അപ്പോൾ ഒരുപാട് ആൾക്കാർ ഞാൻ പറഞ്ഞ് പറഞ്ഞ് മടുത്തു.
ആ
അപ്പോൾ അതുകൊണ്ടാണ് ഈ വീഡിയോയിൽ ഇപ്പോൾ കാണിക്കുന്നത്. ഇതിൽ കല്ല് വെച്ചാലും അങ്ങനെ പൊട്ടുന്ന ബോക്സ് അല്ല, നമ്മൾ കയറി വേണമെങ്കിൽ നമുക്ക് കഴിയുമ്പോൾ കയറി നിൽക്കുക വരെ ചെയ്യാം.
കാണിക്കണേ. ആ ഓക്കെ ഓക്കെ.
ഓക്കെ,
ആ കല്ല് മെഷീൻ കല്ല് ഇതൊക്കെ കൊണ്ടൊരു പഠിച്ചോനെ, അത് വെച്ചാ പൊട്ടൂല.
ഇതാണ്. ഇത് വെച്ചാൽ പൊട്ടൂല.
ഏ
ഇല്ല ഇല്ല ഇല്ല, ഇത് വെച്ചാലും പൊട്ടൂല.
ആ ഇഞ്ഞും കല്ല് വെക്കാല, അതാ കൊണ്ടു ഇഞ്ഞും വെക്കളതാ.
കാരണം എന്താ, നമുക്ക് ഇനിയും കല്ല് വെക്കാം, കല്ല് വെക്കാൻ പറ്റും. ഒരുപാട് കല്ല് നമുക്ക് വെച്ച് നോക്കിയാലും അതങ്ങനെ പൊട്ടുന്ന ഐറ്റം ബോക്സ് അല്ല.
ആ ആ ഇഞ്ഞു വെക്കല്ലേ നിങ്ങള്, ഇഞ്ഞു വെച്ചാ പൊട്ടും.
വെക്കാം. ഇല്ല ഇല്ല ഇല്ല, നമുക്ക് ഈ കല്ലാണ് വെച്ച് നോക്കാം.
അത് വെച്ചാ ഉറപ്പായിട്ടും പൊട്ടും.
ഇല്ല ഇല്ല ഇല്ല, പൊട്ടൂല.
ഏ പൊട്ടൂല.
ഈ കല്ല് വെച്ചാൽ പൊട്ടൂല. കാരണം രണ്ട് കല്ല് ഒരുമിച്ച് വെക്കാം, എന്നാലിത് പൊട്ടൂല.
അല്ലാ, രണ്ട് മെഷീൻ കല്ലാണ് ഇരിക്കണത്.
ഇത് ഇ പി എസ് തെർമോക്കോളാണ്.
ആ ആ
അതായത് റെഡിമെയ്ഡ് ആയിട്ട് മോൾഡിൽ അടിച്ചുണ്ടാക്കുന്ന ഐറ്റം ബോക്സാണ്. അതങ്ങനെ പെട്ടെന്ന് പൊട്ടുന്ന ബോക്സ് അല്ല.
ബോക്സ് അല്ല. അന്ന് നമ്മൾ വെച്ചിരുന്നത് ഈ ഒരു കല്ലായിരുന്നു കേട്ടോ.
ഈ കല്ലേന്ന്
അപ്പൊ എല്ലാരും പറഞ്ഞിരുന്നു നിങ്ങൾ മെഷീൻ കല്ല് വെക്കുക എന്നുണ്ടെങ്കിൽ ഇത് പൊട്ടുന്നുള്ളത്. ഇപ്പൊ കണ്ടില്ല, മെഷീൻ കല്ല് രണ്ടെണ്ണം ഇരിക്കണത്, ഒരു വലിയ കല്ലും ഒരു ചെറിയ കല്ലും.
ആ
ഇനി അപ്പുറത്തും വെക്കാം, അതേപോലെ ഒന്നും സംഭവിക്കില്ല. അങ്ങനെ മജീദ് ഭായിയുടെ ഇൻക്യുബേറ്റർ ഉണ്ടാ, കല്ല് വെച്ചാലും പൊട്ടൂലാന്ന് മജീദ് ഭായി തെളിയിച്ചിരിക്കുകയാണ്. ഏഹ് ചിലപ്പോ കേറിന്നാ പൊട്ടും.
ഇല്ല ഇല്ല, ഇത് നമ്മൾ കയറി ഈ ബോക്സ് നമ്മൾ കയറി നിന്നാലും പൊട്ടൂല.
പൊട്ടൂല.
അത്യാവശ്യം നല്ല കട്ടിയുള്ള ഐറ്റം ബോക്സാണ്. നമ്മൾ കയറി നിന്നാലും ഇത് പൊട്ടാൻ സാധ്യത കുറവാണ്.
ആ
നല്ല കട്ടി നിൽക്കാൻ സാധ്യതയുണ്ട്.
പടച്ചവനെ. ആ ഈ സാധനം നമുക്ക് കൊറിയർ എവിടെ വേണമെങ്കിലും എടുത്ത് എറിഞ്ഞാലും ഒന്നും സംഭവില്ല അല്ലേ?
എവിടെ വേണമെങ്കിലും നമുക്കിത് കൊറിയർ അയക്കാൻ പറ്റും. ആ പിന്നെ റെഡിമെയ്ഡ് ആയിട്ട് ഉണ്ടാക്കുന്ന ബോക്സാണ്.
ആ ആ
നമ്മളെ മെഷീനിൽ മോൾഡിൽ ഇട്ട് കണ്ട് അടിച്ചുണ്ടാക്കുന്ന ബോക്സാണ്. അതുകൊണ്ട് അങ്ങനെ പെട്ടെന്ന് അങ്ങനെ പൊട്ടുന്ന സാധനമല്ല.
ആ പൊട്ടുന്ന സാധനമൊന്നുമല്ല.
ഇല്ലല്ല.
ഇപ്പൊ ഈ ഇൻക്യുബേറ്റർ ഇതാണ് ഇപ്പോൾ ഏറ്റവും ചെറുത് കേട്ടാ. അറുപത് കോഴിമുട്ട വെക്കണ ഇൻക്യുബേറ്റർ ആയിരത്തി അഞ്ഞൂറ് അല്ലേ?
ആയിരത്തി അറുന്നൂറ്.
അറുന്നൂറ് സോറി ആയിരത്തി അറുന്നൂറ് റുപ്യൻ്റെ ഇൻക്യുബേറ്ററാണിത്. ഇതിനകത്ത് ഇങ്ങനെയാണ് വരിക കണ്ടാ, നല്ല ഉറപ്പാ. ശരിക്കൊരു വീട്ടിൽ നമ്മൾക്കൊരു രണ്ട് മൂന്ന് കോഴിക്ക് മുട്ട അട വെക്കണ മുട ഇതിന് വച്ച് വെക്കാം അല്ലേ?
അതെ അതെ, ഒരു അറു ഒരു അറുപത് കോഴിമുട്ട വരെ ഇതിൽ ഇൻക്യുബേറ്ററിൽ വെക്കാൻ പറ്റും.
അല്ലേ ഒരു അറുപത് കോഴിമുട്ട വരെ വെക്കാൻ പറ്റിയ നല്ല ആ
നല്ല ഇൻക്യുബേറ്ററാണ്. ഇതിൻ്റെ അടിയിൽ നമ്മൾ ആദ്യം പേപ്പർ ഇരിക്കുക, അങ്ങോട്ട് നെറ്റ് വെക്കുക.
ആ
ഈ നെറ്റ് ഗ്രിപ്പ് ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്, കോഴിമുട്ട അങ്ങോട്ടും ഇങ്ങോട്ടും ഉരുണ്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ജസ്റ്റ് നമ്മൾ കോഴിമുട്ട വെക്കുക. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് രാവിലെ വൈകുന്നേരം ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് ഉരുട്ടി കൊടുത്താൽ മതി. രാവിലെ ഒന്ന് ഇങ്ങോട്ട് ഉരുട്ടുക, വൈകുന്നേരം ഒന്ന് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഉരുട്ടി കൊടുക്കുക, അത്ര മതി.
അത്ര മതി. ഇവിടെ വെള്ളം വെക്കുക.
ഇതിൽ നമ്മൾ പാത്രത്തിൽ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുക.
ആ അത്രേ ഉള്ളൂ.
പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ട് ടോർച്ച് അടിച്ച് നോക്കുക. നരമ്പുള്ള കോ സ്കാൻ ചെയ്ത് അടിച്ച് നോക്കി, സ്കാൻ ചെയ്തിട്ട് നോക്കിയിട്ട് അതെ അതെ ആ ആ
ആ സ്കാൻ ചെയ്ത് നോക്കുക. പിന്നെ സംഭവങ്ങൾ ഇതിൻ്റെ സംഭവങ്ങളൊക്കെ ഇവിടെ കേട്ടാ അല്ലേ? ഫാന് ബൾബ് ഇതൊക്കെ ഇവിടെ വരിക. അങ്ങനെ അടച്ചു വെക്കുക, പ്ലഗിൽ കുത്തുക, സംഭവം ഈസി ആയിട്ട് ഉപയോഗിക്കുക അല്ലേ?
ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും.
വളരെ ഈസി ആയിട്ട് ഒരു പ്ലഗ് കണക്ഷൻ ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് ഉപയോഗിക്കാം. ഇതിന് എയറോൾസ് ഒക്കെ ഇല്ലേ? ഇത് അവിടെ ദാ ഉണ്ട്, അത് എയറോൾസ് നിർബന്ധമാണ്.
ഹെയർ ഓയിൽസിൻ്റെ വായു ഇത് അതെ
ഏഹ് അത്രേ ഉള്ളൂ. നമ്മൾ നീറ്റായിട്ട് നമുക്ക് എവിടെ വേണമെങ്കിലും വായുസഞ്ചാരമുള്ള റൂമിലല്ലേ ഇത് വെക്കണ്ട്.
അത്യാവശ്യം വായു സഞ്ചാരവും പിന്നെ ഓവർ ചൂടില്ലാത്ത റൂമിൽ വെക്കുന്നതാണ് ഏറ്റവും നല്ലത്.
ആ റൂമിൽ വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നമുക്ക് കോഴിക്കുഞ്ഞുങ്ങളെ വിരിയിച്ചെടുക്കാം. ഇനി ഇതിൻ്റെ വലുതാണ് ഇത്, ഈ ടൈപ്പ്. ഇത് നൂറ്റി നൂറ് മുട്ട അല്ലേ മജീദേ?
ഈ ഇതിൽ നമ്മൾ നൂറ് കോഴിമുട്ട വെക്കാൻ പറ്റും. ആ നൂറ് കോഴിമുട്ട വെക്കാൻ പറ്റും.
ഇത് നൂറ് മുട്ട വെക്കണം അല്ലേ? ആ നിങ്ങളെ പേരെന്താണ്? റഫീഖ് അല്ലേ? നിങ്ങൾ ഇവിടുന്ന് സ്ഥിരമായിട്ട് മജീദ് ഖാൻ്റെ അടുത്ത് നിന്ന് ഇപ്പോൾ ഒമ്പത് ഇൻക്യുബേറ്റർ കൊണ്ടുപോയി അല്ലേ?
ഒമ്പ ഒമ്പെണ്ണം ഉണ്ട്.
ഒമ്പതെണ്ണം കൊണ്ടുപോയിട്ട് നല്ല റിസൾട്ട്.
നല്ല സർവീസാണ്.
ഇതാണ് നൂറ് മുട്ട വെക്കണത് അല്ലേ?
ഇതാണ് നൂറ് കോഴിമുട്ട വെക്കുന്ന ഇൻക്യുബേറ്റർ.
ആ ഈ സ്പേസ് ആ അതേമാതിരി നമ്മൾ നേരത്തെ കാണിച്ചത്.
ഇതും അതേപോലെ തന്നെ അറുപത് അറുപത് കോഴിമുട്ട വെക്കുന്ന ഇൻക്യുബേറ്റർ മാതിരി തന്നെയാണ്.
ആ വെള്ളം മുട്ട
ഈ പാത്രത്തിൽ നമ്മൾ വെള്ളം വെച്ച് കൊടുക്കുക, പിന്നെ അടിയിൽ പേപ്പർ ഇരിക്കുക, നെറ്റ് വെക്കുക, കോഴിമുട്ട വെക്കുക.
ആ ഇത് ടെമ്പറേച്ചറൊക്കെ നമ്മളിതിൽ സെറ്റ് ചെയ്തിട്ടുണ്ടാവും സെറ്റ് ചെയ്തിട്ടുണ്ടാവും അല്ലേ?
ടെമ്പറേച്ചറൊക്കെ ഫുള്ള് സെറ്റ് ചെയ്തതാണ്, ഫുള്ള് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തേക്കണേ.
ആ കുറച്ചും കൂടി കൂടുതൽ ബൾക്കായിട്ട് നമുക്ക് ചെയ്യാം, കുറച്ചും കൂടി കൂടുതൽ ചെയ്യാൻ പറ്റുന്നവർക്ക് പറ്റുകയാണ് നൂറ് മുട്ട വെക്കണ സാധാ ടൈപ്പ് വരാൻ വെക്കാൻ പറ്റും.
ഇതിൽ നമുക്കൊരു നൂറ് നൂറ്റി ഇരുപത് കോഴിമുട്ട വരെ വെക്കാൻ പറ്റും.
ഇതിലൊക്കെ സെറ്റ് ചെയ്താണ്, ഒന്നും നോക്കാനില്ല.
ഫുള്ള് സെറ്റ് ചെയ്തതാണ്.
പിന്നെ ഒരു വർഷത്തെ ഗ്യാരണ്ടി ഇല്ല നമ്മൾ, ഒരു വർഷത്തെ ഗ്യാരണ്ടിയിലാണ് മജീദൊക്കെ കൊടുക്കുന്നത്.
ഒരു വർഷം ഗ്യാരണ്ടി ഉണ്ട് കേട്ടോ.
എവിടെ വേണമെങ്കിലും കൊറിയറായിട്ടും കിട്ടും അല്ലേ?
പിന്നെ ഇത് ഓപ്പൺ വയറിംഗ് ആണ്. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഇങ്ങനെ തന്നെ നമുക്ക് തന്നെ മാറ്റാമത്തെ രീതിയിലാണ് വയറിങ് ചെയ്തിട്ടുള്ളത്.
ആ
വളരെ സിമ്പിളായിട്ട് വയറിങ് ചെയ്തിട്ടുള്ളത്.
ആ
ഇതിപ്പോൾ ഫാനൊക്കെ മാറ്റുന്നുണ്ടെങ്കിൽ ജസ്റ്റ് അയച്ചിക്കാണ്ട് ഈ ആദ്യം കണക്ഷൻ കൊടുക്കണം മാത്രം ചെയ്താൽ മതി. അപ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് തന്നെ സിമ്പിളായിട്ട് നന്നാക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇതൊക്കെ ചെയ്തിട്ടുള്ളത്.
ആ ചെയ്തിട്ടുള്ളത്.
ആ
ഇനി അതല്ല, ഇവിടെ അടുത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് കൊണ്ടുവരും ചെയ്യാം, അല്ലാത്തവർക്ക് കൊറിയർ അയച്ചായിരിക്കും.
കൊണ്ടുവരും ചെയ്യാം കൊറിയർ സാ
നമ്മളെ ഇവര് നിങ്ങൾ ഇപ്പം ഇങ്ങോട്ട് കൊടുന്നതാണ് അല്ലേ?
നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്.
ആ അതെ
ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ടായിട്ട് ശരിയാക്കാൻ കൊടുത്തിട്ടുള്ളതാണ്.
പെട്ടെന്ന് കിട്ടും ചെയ്യും.
ആ ഇനിയിപ്പോൾ ഏതൊക്കെ നമ്മളടുത്ത് മോഡലുള്ളത്?
നമ്മൾ അറുപത് കോഴിമുട്ട വെക്കുന്ന അതേ ഇൻക്യുബേറ്ററാണ്. ഇതിൽ നമ്മൾ സെമി ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്ററാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിപ്പോൾ ലിവർ പിടിച്ച് വലിച്ചിൻ്റെ ടൈപ്പാണ്.
അതെ,
നമ്മൾ കോഴിമുട്ടൊക്കെ തിരിച്ചാൽ തുറന്ന് തിരിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഈ ജസ്റ്റ് കമ്പി ഒന്നിങ്ങനെ വലിച്ചു കൊടുത്താൽ മതി. ഇതിങ്ങനെ വലിച്ചു കൊടുക്കുക. അപ്പോൾ ഇതിലുള്ള കോഴിമുട്ട തിരിഞ്ഞോളൂ.
അത് തുറന്നേ. ഇത് ഇതാണ് അതിൻ്റെ സംഭവം.
അതായത് തുറക്കുക. ഇതാണ് സിസ്റ്റം വരുന്നത്.
ആ, അത് നമ്മളിത് അങ്ങനെ വലിക്കുമ്പോൾ അതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വരുമ്പോൾ ആ കോഴിമുട്ട എടുത്തേ, ഒരു നാലെണ്ണം നാല് കോഴിമുട്ട വെച്ചേ.
വലിക്കുമ്പോൾ അത് തിരി എന്താ എന്താ ഒരു കോഴിമുട്ട
കോഴിമുട്ട വെക്കുമ്പോൾ ഇപ്പോൾ കാണാട്ടോ.
ഇതാ കോഴിമുട്ട നമുക്ക് വെക്കാം, ജസ്റ്റ് മാർക്ക് ചെയ്ത് കണ്ട് വെക്കാം.
ഇതിപ്പോൾ കോഴിമുട്ട അവിടെ വെക്ക്. ആ മാർക്ക് ചെയ്ത് കണ്ടു വെച്ചാൽ മുകളെ തിരിയുള്ളത് അറിയാം.
അപ്പോൾ തിരിയുള്ള അറിയാൻ പറ്റും.
ഇനി നമ്മൾ ഈ ലിവർ എടുത്തിട്ട് ഇത് ഇങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ടായി ഉണ്ടാ.
ആ അപ്പോൾ ജസ്റ്റ് ഒന്നിങ്ങനെ വലിച്ചു കൊടുത്താൽ മതി.
ഇനി നമ്മൾ വൈകിട്ടാകുമ്പോൾ അത് ഇങ്ങോട്ട് തന്നെ വെച്ചെടുത്താൽ ഇപ്പം ഇങ്ങോട്ട് തന്നെ ആയി.
ആ
അപ്പം ഇതന്നെ പരിപാടി. അപ്പോൾ നമുക്ക് കൈ കൊണ്ട് നിറക്കണ്ട, ഇവിടെ ഒരു ലിവർ ഉണ്ട്. ഈ ലിവറിൽ ആ ഇതാണ് സെമി ഓട്ടോമാറ്റിക്.
ആ ലിവർ പിടിച്ച് വലിച്ചു കൊടുത്താൽ മതി. ഇതാണ് സെമി ഓട്ടോമാറ്റിക് ആണ് ഇൻക്യുബേറ്റർ.
ആ ആ ഇതിൽ എത്ര മുട്ടയൊക്കെ? നാൽപ്പത്
ഇതിന് നമുക്ക് നാൽപ്പത് കോഴിമുട്ട വെക്കാൻ പറ്റും. പിന്നെ ഇതിന് നേരെ വലുതുണ്ട്, അറുപത്തഞ്ച് കോഴിമുട്ട വെക്കേണ്ടത്.
നാൽപ്പത് നോക്കാം. ആ, അത് അറുപത്തഞ്ച് കോഴിമുട്ടൊക്കെ ഉണ്ട് അല്ലേ?
അറുപത്തഞ്ച് കോഴിമുട്ട വെക്കേണ്ടതാണ് കൂടുതൽ വെക്കണമെന്നുണ്ടെങ്കിൽ.
ആ ആ ഇതതിൻ്റെ അറുപതെണ്ണം അല്ലേ? അറുപത്.
ഇതാണ് നമുക്ക് അറുപത്തഞ്ച് കോഴിമുട്ട വെക്കാൻ പറ്റും.
ആ സെയിം.
ഇതിലും സെയിം മാർക്കിൻ്റെ ഇതേ മാർക്ക് തന്നെയാണ് കമ്പി പിടിച്ച് വലിച്ചെടുക്കേണ്ട ടൈപ്പാണ്.
ആ ആ അല്ല, ആ ഓക്കെ ഓക്കെ.
പിന്നെ നമ്മൾ പാത്രത്തിൽ വെള്ളം ഒഴിച്ചെടുക്കുക, ആ കാര്യങ്ങൾ മാത്രം ചെയ്ത് ശ്രദ്ധിച്ചാൽ മതി.
ആ ഇതിൽ നെറ്റ് വേണ്ട, പേപ്പർ മാത്രം മതി അല്ലേ?
പേപ്പർ മതി. നെറ്റും പാട് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടും നെറ്റ് മൂവാനുള്ള സാധ്യതയുണ്ട്.
ആ ആ അതെ അതെ.
അതുകൊണ്ടാണ് നമ്മൾ വെക്കേണ്ടത്.
ഓക്കെ, ഇതെന്താ റേറ്റ് വരുന്നത്?
ഇത് റേറ്റ് വേണ്ടത് രണ്ടായിരം ഇരുന്നൂറാണ് റേറ്റ് വരുന്നത്, രണ്ടായിരത്തി ഇരുന്നൂറ്.
രണ്ട് ഇരുന്നൂറ് ഈ വലുത്. അതിൻ്റെ ചെറുതാണെങ്കിലോ?
അതിന് ചെറുതാണെന്നുണ്ടെങ്കിൽ കൊറിയർ ചാർജ് അടക്കം ഒന്നേ തൊള്ളായിരത്തി അമ്പത്. ഇവിടെ വരുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ആയിരത്തി എണ്ണൂറ്.
ആ ചെറുതല്ലേ?
ആ ആ
ആ ആ കൊണ്ടുവരുന്നത്. ഇതേതാ മജീദ്ക്കാ?
ഇത് രണ്ട് ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്ററാണ്.
ഓട്ടോമാറ്റിക് അല്ലേ?
അതെ അതെ അതെ, രണ്ട് മോഡലുണ്ട്.
രണ്ട് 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 മോഡല് അല്ലേ? ആ
ആ ഇത് നമ്മൾ ചെറിയ ഇൻക്യുബേറ്റർ, ചെറുതായിട്ട് മുപ്പത്തഞ്ച് കോഴിമുട്ട വെക്കാൻ പറ്റുന്ന ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്ററാണ്.
ആ ആ
അപ്പോൾ ഈ മോട്ടർ ഇങ്ങനെ ഓരോ രണ്ട് മണിക്കൂർ ഇങ്ങനെ തിരുമ്പോൾ അതിനനുസരിച്ച് കോഴിമുട്ട ഇതിൽ കിടന്നാണ് തിരിഞ്ഞോളൂ.
തിരിഞ്ഞോളൂ.
ജസ്റ്റ് ഇങ്ങനെ തിരിഞ്ഞോളൂ.
ഓക്കെ, മറ്റേ നമ്മൾ ലിവർ ടൈപ്പാണ് കാണിച്ചത്, സെമി ഓട്ടോമാറ്റിക്.
അതിങ്ങനെ തിരിഞ്ഞനുസരിച്ച് അത് സെമി ഓട്ടോ അത് സെമി ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്ററാണ്.
ആ ഓട്ടോ
ഇത് ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്റർ. ഇതിൽ നമ്മൾ കോഴിമുട്ട വെച്ചിട്ടുണ്ടെങ്കിൽ അതങ്ങനെ തിരി മോട്ടർ തിരിഞ്ഞനുസരിച്ച് കോഴിമുട്ട തിരിഞ്ഞോളും.
തിരിഞ്ഞോളൂ. ഇതെത്ര? നാൽപ്പത് മുട്ട വെക്കണത് അല്ലേ?
നാൽപ്പത് മുട്ട വെക്കേണ്ടതാണ്. ആ ആ ഇത് റേറ്റ് വരുന്നത് മൂവായിരത്തി ഇരുന്നൂറ് റുപ്യാണ് കൊറിയർ ചാർജൊക്കെ റേറ്റ് വരുന്നത്.
ഇതെങ്ങനെയാ റേറ്റ് വരുന്നത്? ആ
പിന്നെ ഇവിടെ വന്ന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മൂവായിരം റുപ്യൻ്റെ റേറ്റ് വരുന്നത്.
വരുന്നത് അല്ലേ? അപ്പം അതിൻ്റെ നേരെ വലുതില്ലേ?
ഇത് നേരെ വലുതാണ്. ഇതിൽ നമുക്ക് അറുപത് കോഴിമുട്ട വെക്കാൻ പറ്റും.
ആ
ഇത് അറുപത് കോഴിമുട്ട വെക്കുന്ന ഓട്ടോമാറ്റിക്കാണ്. ഇതേമാതിരി തന്നെ ഈ മോട്ടർ തിരിഞ്ഞ് ഓരോ രണ്ട് മണിക്കൂർ കൂടുമ്പോഴും മോട്ടർ തിരിഞ്ഞോളും.
ആ
അപ്പോൾ അതിനനുസരിച്ച് കോഴിമുട്ട ഇങ്ങനെ ഇതിൽ കിടന്ന് തിരിയും. പിന്നെ ഇതിൽ നമ്മൾ പാത്രത്തിൽ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുക.
അത്രേ ഉള്ളൂ.
ആ പിന്നെ പൊതുവെ ഇൻക്യുബേറ്ററിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ഇതിൽ അത്യാവശ്യം നല്ല ചൂട് നിൽക്കും.
ആ ആ
പിന്നെ കുറഞ്ഞ കറണ്ട് ബില്ല് മതി. പിന്നെ എല്ലായിടത്തും ഒരേ മാർക്ക് ചൂട് കിട്ടുന്നതുകൊണ്ട് അത്യാവശ്യം കുഴപ്പമില്ലാതെ നല്ല രീതിയിൽ വിരിയും.
വിരിയും.
ആ ആ ആ പിന്നെ കറണ്ട് പോലെ ഒരു പത്ത് മണിക്കൂർ വരെയൊക്കെ ചൂട് നിൽക്കും.
ഓക്കെ, നിൽക്കും.
ആ
ആ ഇപ്പം നമുക്ക് കൊറിയർ സൗകര്യം എല്ലായിടത്തും ഉണ്ടല്ലേ?
നമ്മൾ കേരളത്തിൽ എല്ലായിടത്തും കൊറിയർ അയച്ചു കൊടുക്കുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്.
ആ ആ
ആ ഏത് വേണം. ഇതൊക്കെ ഇപ്പം നമുക്ക് സാധനം ഓർഡർ ഉള്ള അല്ലേ? ഇതൊക്കെ ഇപ്പം അന്നുള്ളതാണ്, റെഡിയാക്കി വെച്ചിട്ടുള്ളതാണ് അല്ലേ?
ഇത് നമ്മൾ കുറച്ച് ഇൻക്യുബേറ്റർ ഒന്ന് ഓർഡറിലാണ്, കുറച്ച് നമ്മൾ സ്റ്റഡി ആക്കി വെച്ചതാണ്. അതെ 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 അതെ.
ആ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ അപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല, അതായത് നിങ്ങൾക്ക് ആവശ്യമുള്ള ഇൻക്യുബേറ്റർ ഇവിടെ മൂന്ന് ടൈപ്പ് മൂന്ന് ടൈപ്പ് ഉണ്ട്, മൂന്ന് വെറൈറ്റികളുണ്ട്. സാദ ഉണ്ട്, സെമി ഓട്ടോമാറ്റിക് ഉണ്ട്, ഫുൾ ഓട്ടോമാറ്റിക് ഉണ്ട്. ഇതിലും തന്നെ രണ്ട് വെറൈറ്റിയാണ്, ഒന്ന് ചെറുതും വലുതും ഉണ്ടാവും എല്ലാത്തിലും കേട്ടോ. അപ്പോൾ മജീദ് ഖാൻ്റെ നമ്പർ സ്ക്രീനിലുണ്ടാവും അല്ലേ മജീദ് ഖാൻ?
ആ അപ്പോൾ നിങ്ങൾ സ്ക്രീനിലുണ്ടാവും, അതേ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, പിന്നെ അത് എനിക്ക് ഫോൺ ചെയ്യുകയൊക്കെ ചെയ്താൽ മതി.
അപ്പോൾ ആവശ്യമുള്ളവർ ബന്ധപ്പെടാം അല്ലേ?
അപ്പോൾ ഇൻക്യുബേറ്റർ ആവശ്യത്തിന് എന്ത് സംശയം ഉണ്ടെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ മറുപടി പറഞ്ഞുതരും.
ഓക്കെ ആ
ഓക്കെ.
ഓക്കെ. അല്ല സഫീറ, അനക്കിപ്പോൾ ഈ ഇൻക്യുബേറ്ററുകളൊക്കെ കണ്ടിട്ടിപ്പോൾ അനക്കെന്താ തോന്നുന്നത്?
ഉം. അല്ല, അത് സംഭവമാണ്.
ഏ
പഴയ കാലത്ത്, അതായത് മുമ്പൊക്കെ നമുക്കിപ്പോൾ ഒരു കോഴിക്കുട്ടിനെ വിരിപ്പിക്കണം എന്നുണ്ടെങ്കിൽ അട വെച്ച് ഒരു ആറോ ഏഴോ മുട്ടയാണ് വിരിക്കാൻ പറ്റുള്ളൂ.
ആ
ഇതിപ്പോൾ പറഞ്ഞു കേട്ടിടത്തോളം സംഭവം അടിപൊളിയാണ്.
അതെ,
ഒരേ ഒരേ പ്രാവശ്യം തന്നെ കുറേ ഇതിനെ വെച്ചിട്ട് ആ, വിരിക്കാൻ പറ്റും.
വിരിയിക്ക. ആ ആ
പിന്നെ വീട്ടിലുള്ള ആൾക്കാർക്കൊക്കെ, സ്ത്രീകൾക്കൊക്കെ നല്ല എളുപ്പമാണ്. ഇങ്ങനെ കോഴിക്കുട്ടികളൊക്കെ വിരിക്കണം എന്നുണ്ടെങ്കിൽ അടിപൊളി സംഭവമാണ്.
ആ അതെ അതെ, ഉത്സാഹമായിട്ട് നല്ല ഈസി ആയിട്ട് ഉപയോഗിക്കാം, അതാണ് ഇതല്ലേ, റിസ്ക് ഇല്ല അല്ലേ?
ആ, ഈ ഈസിയാണ് സംഭവം, അടിപൊളിയാണ്.
ആ ആ ആ ആ എന്നൊന്ന് വാങ്ങിയാലോ?
വാങ്ങണമെന്ന്.
ഏ.